നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് പ്രതീക്ഷ നൽകുന്ന ഈ പ്രപഞ്ചശക്തിയുടെ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതെന്നാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ആ തീരുമാനങ്ങൾക്ക് നല്ല ഗുണഫലങ്ങൾ തേടി വരാൻ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ് വരുന്നതെന്നാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ നൽകുന്ന സൂചന. പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് തന്നെ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഘട്ടം തന്നെയായിരിക്കും. അതുപോലെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നല്ല പ്രതിഫലം, ഉയർന്ന രീതിയിൽ തന്നെ പ്രതിഫലം നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അത് ശുഭകരമായിട്ട് തന്നെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുക. മനസ്സിനൊരു സന്തോഷം നൽകുന്ന ഫലങ്ങൾ തന്നെയായിട്ട് അത് നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നു. താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ആശ്വാസമായിട്ട് ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, അതല്ലെങ്കിൽ പുതിയതായിട്ട് ഒരു ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അറിയിപ്പ്, അതൊക്കെ ലഭിക്കുവാനായിട്ടുള്ള സാധ്യതകൾ വന്നു ചേരുകയാണ്. സന്തോഷപൂർവ്വം അതൊക്കെ ഏറ്റെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും അത് ഉത്തരവാദിത്വപൂർവ്വം ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് വന്നെത്തുന്നത്. ഈശ്വര അനുഗ്രഹം ഏറെ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. ആ ഒരു എനർജി തന്നെയാണ്, അതിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള, ആപത്തുകളെല്ലാം അതിജീവിക്കുവാനുള്ള ഒരു ഭാഗ്യ സമയം തന്നെ നിങ്ങൾക്ക് വന്നെത്തും. ശരിക്കും അത് ഭാഗ്യമെന്ന് തന്നെ പറയാം. ചില കാര്യങ്ങളിൽ അകപ്പെടാതെ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. ചില കൂട്ടുകെട്ടുകളെ പോലും പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് മുൻകരുതലെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഘട്ടമാണ്. പല കാര്യങ്ങൾക്കും ഈശ്വരൻ സൂചനയായിട്ട് പല തിരിച്ചറിവുകളും നിങ്ങൾക്ക് നൽകുകയാണ്. മറ്റ് ചില വ്യക്തികളാൽ മനസ്സിൽ വലിയ മുറിവുകൾ, വലിയൊരു ആഘാതം തന്നെയായിരുന്നു ആ അതുണ്ടാക്കിയ ഘട്ടങ്ങൾ. അത് മാറി വരുന്നതേ ഉള്ളൂ. അത് നിലനിൽക്കുന്നുണ്ട് ഒരു വശത്ത്. അതിൽ നിന്നും ചെറിയതായിട്ടെങ്കിലും നിങ്ങൾക്ക് മോചനം ഉണ്ടാകാൻ, പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് ആ പഴയ കാര്യങ്ങളിൽ നിന്നൊരു ചെറുതായിട്ടെങ്കിലും മോചനം നേടാനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പല കാര്യങ്ങളും ഉള്ളിൽ തട്ടി തന്നെ കടന്നു പോയതാണ്. ഒന്നും മറക്കാനാവുന്നില്ല എങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും മനസ്സിനെ ശാന്തിയോടെ നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അലോസരപ്പെടുത്തുന്ന പല ചിന്തകളിൽ നിന്നും ഒരു മോചനം തന്നെയായിരിക്കും പുതിയ കാര്യങ്ങൾ മുന്നിൽ വരുന്നതും അതിൽ നിങ്ങൾ കൂടുതലായിട്ടും ആ ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്നതും പല കാര്യങ്ങളെയും നിങ്ങൾ മറക്കാനിട വരും. കഠിനാധ്വാനത്തിൻ്റെ ഫലം ശരിക്കും അനുഭവിക്കുക തന്നെ ചെയ്യും. അത്രത്തോളം നിങ്ങൾ അർഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും തട്ടി നീക്കാനായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്.
ആ ഒരു സമയമൊക്കെ മാറി ഇനി ഒന്നും തന്നെ ആർക്കും അകറ്റാൻ കഴിയില്ല എന്ന് തെളിയിക്കുക കൂടിയാണ്. മുന്നോട്ട് കൂടുതൽ ആത്മവിശ്വാസത്തോടെ സഞ്ചരിക്കാനായിട്ട്, അതുപോലെ തന്നെ ശത്രുപക്ഷത്ത് വളരെ പുകഞ്ഞു തന്നെ നിൽക്കുന്ന ചില മനസ്സുകളുണ്ട്. അവരെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നേട്ടങ്ങൾ അവരെ കൂടുതൽ വിഷണ്ണരാക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. നിങ്ങൾ ഒന്നുകൊണ്ടും ഈ ഒരു നിമിഷം സമാധാനം കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി നിൽക്കാം. ആ ഒരവസ്ഥ തന്നെയാണ് വരുന്നത്. ആത്മാർത്ഥതയും സ്നേഹവും എല്ലാം ശരിയായ കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് എത്തിച്ചേരുന്നത് ഒരിക്കലും വിശ്വാസവഞ്ചന തിരിച്ചു കിട്ടുന്ന ഇടത്തേക്കായിരിക്കുകയില്ല. ശരിയായ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രവർത്തനവും എല്ലാം ഒരുമിപ്പിക്കും. ആത്മാർത്ഥമായിട്ട് പലതും ചെയ്തിട്ടും പ്രയോജനമാകുന്നില്ല എന്ന് പല തിരിച്ചറിവുകളും വന്നതാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ഒരു സമയമാണ് വരുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ട് ഉണ്ടായ കഷ്ടനഷ്ടങ്ങൾക്കെല്ലാം തന്നെ ഓരോന്നായിട്ട് പരിഹാരം കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ്. പല എളുപ്പ വഴികളും ഈശ്വരൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരും. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാനും ആത്മാർത്ഥമായിട്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാനും നിങ്ങളെ നല്ല രീതിയിൽ നേരായ മാർഗത്തിൽ സഹായിക്കുന്ന വ്യക്തികളെ കണ്ടെത്താനും സാധിക്കും. ഈശ്വര അനുഗ്രഹത്താൽ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം പോലെ ചില ആഗ്രഹിച്ച ശുഭകാര്യങ്ങൾ, ഏറെ നാളായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് വഴി തുറക്കുന്ന രീതിയിൽ ചില വ്യക്തികളുടെ ഇടപെടൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനുള്ള സാധ്യതകളാണ് വന്നെത്താൻ പോകുന്നത്. സമാധാനമായിട്ട് മുന്നോട്ട് പോകണം. തളർന്നു വീഴാതെ മുന്നോട്ട് പോയതിൻ്റെ ആ ഒരു പ്രതിഫലം തീർച്ചയായിട്ടും മുന്നിലുള്ള ആ ഒരു സമയത്തുണ്ട്. അത് സ്വീകരിക്കുവാനായിട്ടും അതിനെ ആകർഷിക്കുവാനായിട്ടും മനസ്സിനെ തയ്യാറാക്കി തന്നെ നിർത്തണം. ചില നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ ഇടവരുത്തുന്ന ചില സൂചനകൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിൽ തെളിയും. ശരിയായ സ്നേഹത്തിനും സംരക്ഷണത്തിനും നിങ്ങൾക്ക് അർഹതയുണ്ട്. അത് ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു സമയം ആഗതമായിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തി ബന്ധങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളത് എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളും മനസ്സിലുണ്ട്. അതിനൊക്കെ ആശ്വാസമായിട്ട് തന്നെ ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. എന്തായാലും അനുഭവിക്കുന്ന വിഷമങ്ങൾ അകന്നു പോകാനുള്ള സാധ്യതകൾ തന്നെയാണ്, അതിനുള്ള സൂചനകൾ തന്നെയാണ്. സന്തോഷത്തിൻ്റെ പിടിവള്ളികൾ നിങ്ങളുടെ കയ്യിൽ പിടിമുറുക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും തിരികെ ലഭിക്കുവാനും ഈശ്വരൻ കണ്ടറിഞ്ഞ് തന്നെ പലതും ജീവിതത്തിൽ പ്രവർത്തിക്കാനും അങ്ങനെയുള്ള അനുഭവങ്ങൾ തന്നെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പലതരത്തിലുള്ള അനുഭവങ്ങൾ, പല അവസ്ഥകൾ ജീവിതത്തിൽ വന്നെത്തുന്നതും അത് നല്ല ഒരു സാഹചര്യമായിട്ട് നല്ല കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഒട്ടും തന്നെ നിരാശ വേണ്ട.
മുന്നോട്ട് പ്രതീക്ഷയോടുകൂടി സഞ്ചരിക്കണം. വിഷമങ്ങളെല്ലാം മറികടക്കാനുള്ള വഴികൾ പലതും നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അനുകൂലമായവ എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് കടന്നു വരുവാനായിട്ടുള്ള വഴികളാണ് തെളിയാൻ പോകുന്നത്. ഈ നിമിഷം ശുഭപ്രതീക്ഷ അക്കാര്യത്തിൽ പുലർത്തി വേണ്ടത് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു സമയം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വേണ്ടത് വേണ്ട സമയത്ത് തന്നെ ചെയ്ത് മുന്നോട്ട് പോകണം. സഹായങ്ങളും അംഗീകാരങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് തേടി വരും. തകർക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും തളർച്ച കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരും ചുറ്റിനുമുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ വലിയ ശത്രുതയോടുകൂടി തന്നെ പെരുമാറുന്ന വ്യക്തികളുമുണ്ട്. അതുകൊണ്ടും നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. ഉന്നതമായിട്ടുള്ള നിങ്ങളുടെ ചില വിജയങ്ങൾ കൊണ്ട് അവർക്കൊക്കെ മറുപടി നൽകാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. അവരുടെ ആ ഒരു മനസ്സിന് അത് താങ്ങാനാവുന്നതിനും അപ്പുറമായിരിക്കും. അതുകൊണ്ട് എന്തെല്ലാം തന്നെ സംഭവിച്ചാലും അതെല്ലാം സധൈര്യം നേരിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. അത് പോകാനായിട്ട് നിങ്ങൾ തയ്യാറായി ഇപ്പോൾ നിൽക്കുകയാണ്. അനുകൂലമായിട്ടുള്ള വ്യക്തികളുടെ അവരുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങൾ മാറും. വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകണം. എല്ലാ തരത്തിലും ഉത്തരവാദിത്വം കൂടുകയും ആത്മധൈര്യം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് വരാൻ പോകുന്നത്. ഹൃദയം തുറന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തി ഏതാണോ അതിൻ്റെ സഹായം എല്ലാ തരത്തിലും കൂടെ തന്നെയുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം തന്നെ നിങ്ങളെ സംരക്ഷിച്ച് നിർത്താനായിട്ട് അതുമാത്രമാണ് ഇപ്പോൾ നിങ്ങളോടൊപ്പമുള്ളത്. അതിൻ്റെ ആ ഒരു ആകർഷണ വലയത്തിൽ നിങ്ങളുള്ള സമയത്ത് നിങ്ങൾക്ക് നല്ല കാര്യങ്ങളെ ആകർഷിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. മാനസികമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സംതൃപ്തിയും മനഃശാന്തിയും നൽകുകയും ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് ചില സാഹചര്യത്തിൽ ഒരു കൈത്താങ്ങായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. അത് നിങ്ങളോടുള്ള ഒരു നന്ദിയും നിങ്ങളോടുള്ള ഒരു സ്നേഹവും വർദ്ധിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. നിങ്ങളിലേക്ക് നന്മകൾ എത്തിച്ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഒട്ടും തോറ്റു കൊടുക്കാതെ നിങ്ങൾ പ്രവർത്തിക്കും. ജീവിതത്തിൽ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നേറാനായിട്ട് നല്ല കാര്യങ്ങൾ വരുമെന്ന് ഒരു സൂചന കിട്ടി തുടങ്ങി. അതുകൊണ്ട് ആ ഒരു കാര്യത്തെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ടും മുന്നേറാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. നിരാശയും ദുഃഖവും എല്ലാം അകറ്റി പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരൻ്റെ ഊർജം നിങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നുണ്ട്. ആ ഒരു വിശ്വാസം എപ്പോഴും വേണം. അതിനാൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മനസ്സിനെ നിലനിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക.